ഇന്ത്യയുടെ വ്യവസായ ചരിത്രത്തിൽ മറ്റൊരു വമ്പൻ നേട്ടം കുറിച്ച് കാശ്മീർ താഴ്വരയിലേക്ക് റെയിൽ മാർഗം കാറുകൾ എത്തിച്ച് Maruti Suzuki India Limited. Brezza, Dzire, Wagon R, S Presso തുടങ്ങിയ മോഡലുകൾ ഉൾപ്പെടെ 100-ലധികം യൂണിറ്റുകളുള്ള കമ്പനിയുടെ ആദ്യ ബാച്ച് കാറുകൾ പുതുതായി ഉദ്ഘാടനം ചെയ്ത അനന്ത്നാഗ് റെയിൽവേ ടെർമിനലിൽ എത്തിച്ചു. ഹരിയാനയിലെ മനേസറിലുള്ള മാരുതി സുസുക്കിയുടെ അടുത്തിടെ പ്രവർത്തനം ആരംഭിച്ച ഈ പ്ലാന്റ് റെയിൽവേ സൈഡിങ്ങിൽ നിന്ന് 850 കിലോമീറ്ററിലധികം സഞ്ചരിച്ചാണ് വാഹനങ്ങൾ അനന്തനാഗിലെത്തിയത്. യാത്രയ്ക്കിടെ ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് പദ്ധതിയുടെ ഭാഗമായി ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ ആർച്ച് പാലമായ ചിനാബ് നദിക്ക് മുകളിലൂടെയുള്ള എഞ്ചിനീയറിംഗ് മാസ്മരികതയിലൂടെയും ട്രെയിൻ കടന്നുപോയി.
बाइट कस करे एंटी चलो वीडियो बना।
पहली बार कश्मीर की हिस्ट्री में रेल के जरिए गाड़ियों को कश्मीर लाया गया था। ये पहली गाड़ी है जो कश्मीर, आप देख सकते हैं, पहला कंसाइनमेंट 116 गाड़ियों का और पहली बार ये गाड़ी यहाँ उतारी गई है। आप देख सकते हैं, पहली गाड़ी थी, पहला
आराम से, आराम से, आराम से, आराम से, इधर रख हल्की सी।
ठीक है यार।
സമീപകാലത്ത് താഴ്വരയിൽ നിന്നുള്ള ആപ്പിളുകൾ ജമ്മു ആൻഡ് കാശ്മീർ റെയിൽ ലിങ്ക് ഉപയോഗിച്ച് കൊണ്ടുപോയിരുന്നു. വാഹനങ്ങളുടെ വരവോടെ ജമ്മു കാശ്മീരിലെ ജനജീവിതത്തിന്റെ നിലവാരവും ഉയരുകയാണ്. ഈ വിധം അവസരമൊരുക്കിയതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മാരുതി സുസുക്കി നന്ദിയും അറിയിച്ചിട്ടുണ്ട്. News desk, Malayalam television.
Light weight diamond ആഭരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. Daily യൂസിനും occasional പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ 50,000 രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം 1 ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ 1 മുതൽ 31 വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാവൂ. Safa jewellery.